അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഒക്ടോബർ മാസത്തിൽ നമ്മളിവിടെ ഡൽഹിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നമുക്ക് സെപ്റ്റംബറിൽ വരാൻ സാധിച്ചില്ല, ചില ആരോഗ്യപരമായിട്ടുള്ള ചില ഇഷ്യൂസും മറ്റു പല തിരക്കുകളും കാരണം നമുക്ക് വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമുക്ക് കുറച്ചധികം വാഹനങ്ങളുണ്ട്. പിന്നെ ചില വാഹനങ്ങളുടെ ഒന്നും വീഡിയോ നമ്മൾ ചെയ്യുന്നില്ല. കാരണം ചില വണ്ടികളിലൊക്കെ കസ്റ്റമർ അവരുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വിടരുത്, അല്ലെങ്കിൽ വണ്ടിയുടെ വില പറയരുത് എന്നൊക്കെ പറയുന്ന ചില വണ്ടികൾ നമ്മൾ വീഡിയോ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കണം. വേറെ ഒന്നുമല്ല, എല്ലാ വീഡിയോയിലും Innova Crysta Fortuner, Innova Crysta Fortuner വേറെ വെറൈറ്റി ആയിട്ടൊന്നും വരുന്നില്ല എന്നുള്ളത് എല്ലാവരും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു വെറൈറ്റി വണ്ടി എന്നല്ല, നിങ്ങളൊക്കെ കാണാറുള്ള ഒരു വണ്ടി തന്നെയാണ് pajero sport നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞൊരു pajero സ്പോർട്ടിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ തൊട്ട് എനിക്ക് ഒരുപാട് എൻക്വയറി വന്നു. പക്ഷേ നമുക്ക് രണ്ട് pajero സ്പോർട്ടാണുള്ളത്, ഒന്ന് ഓട്ടോമാറ്റിക്കും വേണം മാനുവലും വേണം. അങ്ങനെ നമ്മളിപ്പോൾ 2014 മാനുവൽ 4x4 ആണ് നമ്മൾ നോക്കാൻ വന്നിട്ടുള്ളത്. ഇത് HR രജിസ്ട്രേഷനിലാണ് കിടക്കുന്നത്. ഇത് 1.30 സംതിങ് ആണ് ഓട്ടമുള്ളത്. ജെന്യൂൻ കിലോമീറ്റർ എന്ന് പറഞ്ഞത്. സിംഗിൾ RC single use വണ്ടിയാണ്. ഫ്രണ്ട് ഗ്ലാസും അതുപോലെ തന്നെ ബോണറ്റിൽ റീപെയിൻറ്റ് കണ്ടിട്ടുണ്ട്. വേറെ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഈ വണ്ടിയാണ് നമ്മളിതകത്ത് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിന് അവർ ആസ്ക് ചെയ്യുന്ന പ്രൈസ് 7.5 ലക്ഷം രൂപയാണ് NOC rate ചോദിച്ചിട്ടുള്ളത്. ഇതൊരു ഡീലറാണ് നമുക്ക് കാണിച്ചു തന്നത്. പുള്ളി 2% കമ്മീഷൻകാരനാണ്. അപ്പോൾ ഈ ഒരു റേറ്റാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എത്ര നെഗോഷ്യബിൾ ആവും കാര്യങ്ങളാവും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ ഈ വണ്ടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളും നോക്കാം. കൂടാതെ ഞാൻ പറയുകയാണ്, കസ്റ്റമർ ഓക്കെയാണ് എഗ്രീഡ് ആണെന്ന് പറഞ്ഞാൽ മാത്രമാണ് ഞാൻ അതിൻ്റെ പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ പറയുള്ളൂ. അല്ലെങ്കിൽ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ആണ്. ഇതുപോലെ വണ്ടികൾ എന്ത് വിലയ്ക്ക് വേണമെന്ന് കിട്ടുമെന്നറിയാൻ നിങ്ങൾ അതിനായിട്ട് വാട്സപ്പിനകത്ത് ബന്ധപ്പെട്ടാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നമുക്ക് ആദ്യം
വണ്ടി ചെക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ തന്നെ ഉണ്ടോ, ഫ്രണ്ട് ഗ്ലാസ് ആണ് റീപ്ലേസ് വന്നിട്ടുള്ളത്. അതുപോലെ ബോണ്ടിനകത്ത് നമുക്ക് റീപെയിൻറ്റ് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വേറെ നമ്മളങ്ങനെ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ഞാൻ സ്പീഡിലൊന്നും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവിടെ നിന്ന് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റിയിലിരിക്കുന്ന ഒരു വാഹനം എന്ന് പറയാം. സൈഡ് വശങ്ങളിലും തന്നെ കാര്യമായ പരിക്കോ റീപ്ലേസ്മെൻറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. ചെറിയ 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 മൈന്യൂട്ട് സ്ക്രാച്ചുകളൊക്കെ കണ്ടു. അപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടില്ല, ഇങ്ങനെ ഇത്രയും വർഷം യൂസ് ചെയ്യുന്ന ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചുകളും കാര്യങ്ങളുള്ളൂ. അതിപ്പോൾ എന്തായാലും നമ്മളൊരു സെക്കൻഡ് വണ്ടി എടുത്താൽ ചെറിയ ലെവലൊക്കെ കാശ് ഇറക്കേണ്ടി വരില്ലേ. അപ്പോൾ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാമെന്ന് മാത്രമേ നമുക്ക് പറയാവൂ. ബാക്കി പുറകിലെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം അതിനകത്ത് പ്രോപ്പറായിട്ട് തന്നെ വർക്കിംഗ് ആണ് കേട്ടോ. ഇതൊരു പാർട്ടിയുടെ കയ്യിൽ കടന്നിരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവർ നമുക്ക് വിളിച്ചു പോലും കാണിച്ചിരുന്നത്. അപ്പോൾ നമുക്കിതാ വണ്ടിയുടെ ഇൻറ്റീരിയറും കൂടി ഞാൻ നമുക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇൻറ്റീരിയർ കണ്ടില്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. കുഴപ്പമില്ലാത്ത നല്ലൊരു കെൻവുഡിൻ്റെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഡാഷ്ബോർഡൊക്കെ അത്യാവശ്യം നല്ലൊരു വൃത്തി തന്നെയാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് മീറ്റർ റീഡിങ് നിങ്ങൾക്ക് ഓക്കെ 1,38,614 കിലോമീറ്ററാണ് നിലവിൽ വണ്ടി ഓടിയിട്ടുള്ളത്. സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിലെ ഡ്രൈവർ സൈഡ് സീറ്റാണെങ്കിലും ഇനി പുറകുവശം കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിനകത്ത് അതിൻ്റെ കമ്പനി മാറ്റ് തന്നെയാണ് കിടക്കുന്നത്. ഫോർമാറ്റോ കാര്യങ്ങളൊന്നും തന്നെ ചേഞ്ച് ചെയ്തിട്ടില്ല. അതിൻ്റെ പുറകുവശത്തും തന്നെ സീറ്റ് കണ്ടില്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. ഏറ്റവും ബാക്ക് ഡ്രോയിൽ തന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലിരിക്കുന്നു. കൂടാതെ വണ്ടിയുടെ റൂഫ് ഭാഗമാണെങ്കിൽ തന്നെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് കാണാം. AC വിൻഡോകൾക്കോ കാര്യങ്ങൾക്കോ തന്നെ അവിടെ നിന്ന് പരിക്കൊന്നും തന്നെ സംഭവിച്ചില്ല. മൊത്തത്തിൽ നമ്മൾ പുറമെ കണ്ടത് ക്വാളിറ്റി തന്നെ വാഹനത്തിൻ്റെ ഇന്റീരിയറിൻ്റെ ഭാഗത്ത് നമുക്ക് കണ്ടത്. ഇനി നമുക്ക് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് അങ്ങനെ ചെക്ക് ചെയ്ത് വണ്ടിയുടെ എഞ്ചിൻ റൂമും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
നമ്മൾ
എന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ തുടങ്ങാൻ കരുതി. എഞ്ചിൻ റൂമിലുണ്ട് എവിടെയും തന്നെ പേസ്റ്റ് പൊട്ടിക്ക് കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതോടൊപ്പം ഞാൻ എടുത്തു പറയുന്ന കാര്യം, ക്രോസ് ബാറിലേക്കൊക്കെ പെയിൻറ്റിൻ്റെ ഗേജ് ഭാഗമൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കണ്ടോ കറക്റ്റ് ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ ഒറിജിനൽ ഇത് തന്നെയാണ്, ഒന്നും മാറിയിട്ടില്ല എന്നുള്ളത് നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. കൂടാതെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ മിത്സുബിഷിയുടെ തന്നെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് തന്നെ കിടക്കുന്നത്. ആ ഭാഗത്ത് ഒരു ചേഞ്ചസ് ഒന്നും തന്നെ വരുത്തിയിട്ടില്ല. അതുപോലെ ബോണ്ടിൻ്റെയും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. പക്ഷേ അവർ ഇതിനകത്ത് റീപെയിൻറ്റ് കയറിയിട്ടുണ്ട്. ഞാൻ നോക്കിയായിരുന്നു, പൊട്ടിയില്ല, ചെറിയ ലെവൽ മൈന്യൂട്ടായിട്ട് പെയിൻറ്റ് കാര്യങ്ങൾ കയറിയിട്ടുണ്ട്. ഈവൻ ചിലപ്പോൾ ഗ്ലാസ് പൊട്ടിയ കൂട്ടത്തിൽ എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ആയപ്പോൾ അവർ റീപെയിൻറ്റ് അടിക്കാനാണ് സാധ്യത. കാരണം അറിയുന്നൊന്നുമില്ല. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയിൻറ്റ് തന്നെയാണ്.
നമ്മൾ ചെയ്തിട്ടുള്ളത്.
എല്ലാ വണ്ടിനും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ പെയിൻറ്റിൻ്റെ ഭാഗത്ത് ചെക്കിങ് തുടങ്ങാം. ഇതൊന്നും റീപെയിൻ്റ് അല്ല, അതെല്ലാം ഒരേ ക്വാളിറ്റി തന്നെയാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ ഒരു റൗണ്ട് സ്പീഡപ്പായിട്ട് ഞാൻ ചെക്കിങ് നടത്തിയതാണ് കേട്ടോ. ഇതിലുണ്ടോ സാധാരണ നമുക്ക് 100 കിട്ടേണ്ടടുത്ത് 250 ആ ലെവലിലേക്ക് വാല്യൂ കയറിയിട്ടുണ്ട്. അത് 0.25 ആണ് ഇതിനകത്തിപ്പോൾ വാല്യൂ കിടക്കുന്നത്. 2.5, 3, 3.0, 2.8, 2.8, 3.0, 2.5 അങ്ങനെ വാല്യൂ മാറി മാറിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പുറത്തുനിന്ന് റീപെയിൻറ്റ് ചെയ്താണ്. പക്ഷേ ഒത്തിരി പെയിൻറ്റ് കയറിയിട്ടില്ല, പുട്ടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ലൊരു വൃത്തി തന്നെ ഇരിക്കുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ പക്ഷേ കണ്ടോ ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. 0.10, 0.10, 0.10. നമ്മൾ മൊത്തം ഒരു റൗണ്ട് ചെക്കപ്പ് കഴിഞ്ഞതാണ് കേട്ടോ. ഞാൻ അതുകൊണ്ട് സ്പീഡായിട്ട് ഞാനിങ്ങനെ കാണിച്ചു പോകുന്നു എന്നുള്ളൂ. പിന്നെ ഒന്നും കൂടി നമ്മളൊന്ന് കൺഫേം ചെയ്യുകയാണ്, കാരണം വെച്ചാൽ കസ്റ്റമറോട് നമ്മൾ പറഞ്ഞിട്ടും വേറെ ഇതൊന്നും തന്നെ വരാൻ പാടില്ലല്ലോ. ഇതിൻ്റെ പ്രൈസിൻ്റെ റേഞ്ചിലാണ് ഇനി എത്രമാത്രം കുറയും എന്താണെന്ന് എനിക്കൊരു ഐഡിയ കിട്ടാത്തത്. കാരണം വെച്ചാൽ ഇതൊരു ഏജൻറ്റ് ആൾ കുറച്ചൊരു പഞ്ചാബിയാണ് ആളതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. വണ്ടി ഇങ്ങനെ ക്വാളിറ്റിയുള്ള വണ്ടിയല്ലേ. ഇയാളുടെ കയ്യിൽ തന്നെ വേറൊരു വണ്ടി കൂടി ഉണ്ടെന്ന് പറഞ്ഞു, അത് കുറച്ച് ക്വാളിറ്റി കുറവാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് റേഞ്ച് ആൾ കുറവും പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ എല്ലാം ഒരേ വാല്യൂ തന്നെയാണ് കിടക്കുന്നത്. ഈ വശങ്ങളിലെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല. നമുക്കിനി അടുത്ത വശം നോക്കാം. ഓക്കെ, ഈ ഡോറിലും തന്നെ റീപെയിൻറ്റും തന്നെ കയറിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണ്ട്, ഇവിടെയൊക്കെ നല്ല ലെവലിൽ സ്ക്രാച്ചുകളുണ്ട്, ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ. അവർ ഇത്രയും കാലം യൂസ് ചെയ്തതിൻ്റെ സ്ക്രാച്ചസ് നമുക്ക് കാണാം. ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്താൽ വണ്ടി നല്ല വൃത്തിയാവും.
ഇവിടെ എല്ലാം
ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ, അവിടെ നമുക്ക് നെഗറ്റീവ് പറയാനില്ല. ഓക്കെ, ഇതെല്ലാം അതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമുക്കിനി ബോണറ്റും തുറന്ന് എഞ്ചിൻ്റെ ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. എന്നാൽ നമ്മുടെ എഞ്ചിൻ്റെ വണ്ടി ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ദൂരം ഓടി വന്നുകൊണ്ട് അത്യാവശ്യം മര്യാദ ലെവലിൽ ചൂടുണ്ട്. ആഹാ, ഇതിനകത്തൊന്നും അങ്ങനെ ഡമ്പിങ്ങോ കാര്യങ്ങളോ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ബൈ ഗാഡി സ്റ്റാർട്ട് കറോ. നമുക്ക് അനീഷിനെ നമ്മൾ ക്യാമറ പിടിക്കാൻ നിർത്തിയുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബയ്യെ വെച്ച് നമുക്കിതൊന്ന് വർക്കൗട്ട് ചെയ്യാം. ഞങ്ങൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഓയിൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താട്ടോ. ഓയിൽ ഗേജൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. വണ്ടി ഉണ്ടോ വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഭയ്യ റൈസ് കറോ, റൈസ് കറോ. Okay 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 okay. ഇവിടുന്ന് അങ്ങനെ തിരിച്ച് റിട്ടേൺ ഓയിൽ അടിക്കുക കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും തന്നെ നമ്മൾ കാണണമൊന്നുമില്ല. കൂടാതെ വണ്ടിയുടെ എഞ്ചിൻ റൂമിലൊക്കെ നമ്മൾ നോക്കിയ സമയത്തും എഞ്ചിൻ റൂമിനകത്ത് തന്നെ എഞ്ചിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. അതുപോലെ വണ്ടിയുടെ അണ്ടർ ബോഡി കൂടി ഞാൻ കാണിച്ചു തരാം.
വണ്ടിയുടെ അണ്ടർ ബോഡി നോക്കുകയാണെങ്കിൽ കണ്ടോ, നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ എവിടെയും തന്നെ ഫ്രണ്ട് അടിച്ചതിൻ്റെ പാടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. കൂടാതെ എവിടെയും തന്നെ അങ്ങനെ പരിക്കുകളും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ചില വണ്ടികളുടെയൊക്കെ pajero sport നമ്മൾ മുമ്പ് വാല്യൂഷൻ ചെയ്യാൻ പോയതിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ ഈ കാണുന്ന ഒരു ഗാർഡ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ അടി അടിച്ചിട്ട് നല്ല ലെവലിൽ ചളുങ്ങി അവർ രണ്ടാമത് റീ വർക്കൊക്കെ ചെയ്ത് പെയിൻറ്റ് അടിച്ചതൊക്കെ ആയിട്ട് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് ഇപ്പോൾ എഞ്ചിൻ്റെ ഭാഗത്ത് എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് ഇവിടെയും തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല.
വാഹനത്തിൻ്റെ ചേസിൻ്റെ ഭാഗത്തും കണ്ടോ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. എവിടെയും തന്നെ കൂട്ടി അടിക്കുക അല്ലെങ്കിൽ വേറെ എക്സ്ട്രാ പീസ് വെച്ച് വെൽഡ് ചെയ്യുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. നല്ല വൃത്തി തന്നെയാണ് വാഹനത്തിൻ്റെ ചേസിൻ്റെ ഭാഗം ഇരിക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ പുറമെ കണ്ട പോലെ തന്നെ വാഹനത്തിൻ്റെ അണ്ടർ ബോഡി ഭാഗം നമുക്ക് എടുത്ത് പറയാം. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെക്ക് ചെയ്യുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്, പക്ഷേ കസ്റ്റമർക്കായിട്ട് നമ്മൾ അതിൻ്റെ ചെക്കപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു എന്താ പറയുക പേഴ്സണൽ ഇതുപോലെ നമ്മൾ വെക്കുന്നതാണ്. വീഡിയോ ലെങ്തായി പോകാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലത് നമ്മളിതൊന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ OBD scanner നമ്മളിതകത്ത് കണക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ OBD connect ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഇത്രയും നമ്മൾ പുറമെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് നമുക്കിനി OBD connect ചെയ്തിട്ടുണ്ട്. അപ്പോൾ OBD പോർട്ടലിൽ നമ്മുടെ OBD connect ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെയും എന്നെ പേഴ്സണലി പലരും വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ വണ്ടി സ്കാൻ ചെയ്യുന്ന ആപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ട്. അത് നമ്മൾ ഏതാണോ സ്കാനർ മേടിക്കുന്നത് ആ സ്കാനറിന് അതത് കമ്പനികൾ അതിൻ്റെ ആപ്പ് കൊടുക്കും. അത് ചിലപ്പോൾ ലൈസൻസ് കൊടുത്ത് മേടിക്കേണ്ട, അല്ല സോറി കാശ് കൊടുത്തിട്ട് അതിൻ്റെ ലൈസൻസ് മേടിക്കേണ്ടായിരിക്കും. അല്ലാത്തത് ചിലപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആപ്പ് കിട്ടിയോണ്ട് മാത്രമായിട്ട് നമുക്കത് സ്കാൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി AC on ആയിരുന്നു. പുറത്ത് നല്ല ചൂടാണ് കേട്ടോ ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ. അപ്പോൾ നമ്മളിപ്പോൾ സ്കാനറിൽ ഇതാ ഇത് ചെയ്തിട്ടുണ്ട്, കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ കാര്യങ്ങളൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് കാണുന്ന എല്ലാ ഫംഗ്ഷൻസും പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ടെന്നാണ്. ഓക്കെ, ECM ഒക്കെ ഓട്ടോമാറ്റിക്കലി തന്നെ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്നും സെപ്പറേറ്റ് ചെയ്യണമെന്നില്ല. ചില സമയങ്ങളിലൊക്കെ ചില ECM ഒക്കെ അവരെന്തെങ്കിലും റീപ്രോഗ്രാമിൽ എന്തെങ്കിലും മാറ്റം വരുത്തി ECM change ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് കൊടുത്തിരിക്കുന്ന കിലോമീറ്റർ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഇത് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
ഇതിനകത്ത് ചെയ്യാറില്ല.
ലൈവ് ഡാറ്റ എടുത്ത് നോക്കിയാൽ അതിൻ്റെ കിലോമീറ്ററിൽ ചിലതൊക്കെ ECMൽ റെക്കോർഡ് ആവാറുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് മോഡൽ കൂടിയ ജർമ്മൻ വാഹനങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ സ്റ്റിയറിംഗ് വീലിന് ഒരു പുതിയ കവർ അടിച്ചിട്ടുണ്ട്. അതെന്തായാലും നല്ല വൃത്തിക്കാണ് അടിച്ചിട്ടിട്ടുള്ളത്. അതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ട് സ്റ്റിയറിംഗ് വീല്.
നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്. അത് നമുക്ക് എടുത്ത് സ്കാൻ ചെയ്തിട്ടും നമുക്ക് റിപ്പോർട്ടിൽ കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല.
ഓക്കെ,
അപ്പോൾ നമുക്ക് ഇതൊന്നിപ്പോൾ എന്തായാലും നമുക്ക് എക്സിറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് നമ്മുടെ OBD ഊരിയിട്ടുണ്ട്. OBD scanner നമ്മളിപ്പോൾ റിജക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം കേട്ടോ. വണ്ടി നമ്മൾ ഓൾറെഡി ഇങ്ങോട്ട് വരുമ്പോൾ ഓടിച്ച് നോക്കിയാണ്, എന്നാലും ഒന്നും കൂടി നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് വണ്ടിയുടെ ഫൈനൽ റിസൾട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറയാം. അതുപോലെ നമ്മൾ ക്ലയൻറ്റിനെ വിളിച്ച് ഓൾറെഡി ക്ലച്ച് എനിക്ക് കുറച്ച് കുറവില്ല പോലെ തോന്നുന്നുണ്ട്.
സീറ്റ്
ക്ലച്ച് ഈ തലപ്പത്താണ് കിടക്കുന്നത്. പക്ഷെ വണ്ടി അങ്ങനെ റൈസ് ആവുന്ന കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, വണ്ടി കയറുന്നൊക്കെ ഉണ്ട് കേട്ടോ, സ്പീഡ് കയറുന്ന കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നമുക്കതെല്ലാം ഫോർ വീലിൻ്റെ കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഫോർ വീൽ ആക്റ്റീവ് ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ pajero sport ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സമയം 5:54, 6 മണിയോട് അടുത്ത് പോയി. അപ്പോൾ ലൈറ്റ് പോകുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്ന് കൺഫേം ചെയ്യാമെന്ന് കരുതിയിട്ടായിരുന്നു നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കുന്നില്ല. വണ്ടി ഇപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാം, അവരുടെ ഷോറൂമിൻ്റെ അടുത്ത് തന്നെ അവിടെ പാർക്കിങ്ങിലുണ്ടോ, അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫരീദാബാദാണ് വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വണ്ടി നമ്മൾ നോക്കി അന്ന് ചെക്ക് ചെയ്ത സമയത്ത് ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോൾ പറഞ്ഞില്ല ക്ലച്ച് കുറവാന്നില്ല, ക്ലച്ച് കുറവായിരുന്നു. അതുപോലെ തന്നെ 4x4 work ചെയ്യുന്നില്ലെന്ന് നമ്മൾ കരുതിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേയിലെ ലൈറ്റ് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നില്ല. അപ്പോൾ നമ്മളിവിടെ അടുത്ത് ഒരു വാട്ടർ സർവീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ കൊണ്ടുപോയി നമ്മൾ ചെക്ക് ചെയ്ത് വണ്ടി ലിഫ്റ്റ് ചെയ്ത് നോക്കി കറക്റ്റായിട്ട് വീല് കാര്യങ്ങൾ ലോക്ക് ആവുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. അതുപോലെ അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ കൺഫേം ചെയ്തിട്ടാണ് നമ്മളപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടുന്ന് ചെയ്തു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുകയാണ്. ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് 2014 ആയതുകൊണ്ട് തന്നെ ഡേറ്റ് ചെയ്യുന്ന വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഡൽഹി NCR-ലേക്ക് കയറാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ കൈയോടെ കണ്ടെയ്നർ ചെയ്യിപ്പിക്കാൻ വേണ്ട കാര്യങ്ങളാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് ഇപ്പോൾ നമ്മൾ ആ വണ്ടി നിങ്ങളിത് അവിടെ പുറകിൽ നിങ്ങൾക്കിത് കാണാം. അപ്പോൾ ആ വണ്ടി നമ്മളിപ്പോൾ ഇവിടുന്ന് കൈയോടെ ഡെലിവറി എടുത്ത് കയറ്റി വിടുകയാണ്. വണ്ടി നമുക്ക് അറേഞ്ച് തന്ന ആ ഷോറൂമത്തെ ആൾ ആ തിരിച്ച് വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇപ്പോൾ വണ്ടി നമുക്കിവിടെ ഡെലിവറി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി ഒന്നും കൂടി നമ്മൾ ഓക്കെ അല്ലേ എന്നുള്ള ഒന്നും കൂടി കൺഫേം ചെയ്തിട്ട് അതെല്ലാ കാര്യങ്ങളും ഒന്നും കൂടി വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി വെരിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇന്ന് ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുത്ത് നേരെ കണ്ടെയ്നർ ചെയ്യിപ്പിച്ച് വിടുന്നതായിരിക്കും. എന്നിട്ട് നാട്ടിൽ വന്നിട്ട് അപ്പോൾ ആൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളിപ്പോൾ വണ്ടിയുടെ പേപ്പർ ഭാഗങ്ങളൊന്നും കൂടി വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ സെക്കൻഡ് കീ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മളൊന്ന് ഇവിടുന്ന് കളക്ട് ചെയ്ത് ഒരു വെരിഫിക്കേഷന് വേണ്ടി നിൽക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ original RC book നമുക്ക് തന്നിട്ടുണ്ട് അവർ. അതിപ്പോൾ നമുക്കിവിടെ വേണ്ട ആവശ്യമില്ലല്ലോ, NOCയുടെ കൂടെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
हाँ,
ആ ഇല്ല. പിന്നെ ഇതിൻ്റെ എന്തോ വാറണ്ടിയുടെ എന്തൊക്കെ കാർഡുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. മുമ്പത്തെ സർവീസ് റെക്കോർഡ്, ആ ബിഷുയുടെ അതിൻ്റെ സർവീസ് ബുക്ക് കാര്യങ്ങൾ, ബാറ്ററി പുതിയ ബാറ്ററി ആയിട്ടായിരിക്കുന്നത്.
Battery service Speedo
അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളും സർവീസ് book കാര്യങ്ങളുണ്ട്.
full insured till 12 August 25.
അതുപോലെ തന്നെ മിസ്സുഷിയുടെ അതിൻ്റെ ബുക്കുകൾ, അതിന് നമ്മുടെ മാനുവൽ ബുക്കില്ലേ, ആ കാര്യങ്ങളാണ് ഇതിനകത്ത് കിടക്കുന്നത്.
आपने सारे कॉपी रखा है ना? सब कुछ है मेरे पास, सब कुछ है।
ഓക്കെ, പിന്നെ വണ്ടിയുടെ ഇൻഷുറൻസിൻ്റെ പേപ്പർ നമുക്ക് തന്നിട്ടുണ്ട്.
कंपनी के नाम से गाड़ी, हिमालय।
അടുത്ത 2025 ഓഗസ്റ്റ് 12 വരെ തന്നെ വണ്ടിയുടെ ഇൻഷുറൻസ് വാലിഡ് ആണ്. അപ്പോൾ അതിൻ്റെ ഇൻഷുറൻസിൻ്റെ പേപ്പർ കാര്യങ്ങൾ, അതെ.
कंपनी പേരിലാണ് വണ്ടി.
അപ്പോൾ ഒരു കമ്പനിയുടെ പേര് കിടക്കുന്നതുകൊണ്ട് അവരെ ഇവിടുന്നുള്ള ക്ലിയറൻസിന് വേണ്ട സർട്ടിഫിക്കറ്റ്സ് കാര്യങ്ങൾ, കമ്പനിയുടെ ഓണറുടെ ആധാർ കാർഡ്, അതുപോലെ അവരെ കമ്പനിയുടെ രജിസ്ട്രേഷൻ പാൻ കാർഡിൻ്റെ ഇത്, പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ, പിന്നെ നമുക്ക് അതെ എല്ലാത്തിനും വേണ്ട ഫോംസ്, നമുക്കിപ്പോൾ അവിടെ രജിസ്ട്രേഷൻ നമ്മൾ മാറ്റാൻ കൊടുക്കേണ്ട എല്ലാവിധ ഫോംസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്.
ആധാർ 29 तरह के फॉर्म से आपको
ഭയ്യ കീ സെക്കൻഡ് കീ കാര്യം
वही दिखा रहा हूँ, वही दिखा रहा हूँ।
ഓ ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളും കൂടി കിട്ടണം. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഇവിടുന്ന് കൈയോടൊപ്പം ഇവിടുന്ന് ഡെലിവറി എടുത്ത് നമ്മൾ വിടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ
Second key is unused till date. Till date it is unused.
okay ആ Okay, അതിൻ്റെ സെക്കൻഡ് കീ ഇതുവരെയായിട്ട് യൂസ് ചെയ്തിട്ടില്ല ഇത്രയും വർഷമായിട്ട് എന്നാണ് അവർ പറയുന്നത്.
I will show you.
അപ്പോൾ അത് പുള്ളി ഇപ്പോൾ തരാമെന്നാണ് പറഞ്ഞത്.
मैंने सब कॉपी करके अपना रख लिया था तो कल से रेडी था।
അപ്പോൾ എന്തായാലും അതിൻ്റെ ബാറ്ററി കാര്യങ്ങൾ ചിലപ്പോൾ ഒന്ന് മാറ്റി വേണ്ടി വരും നമ്മൾ. യെസ് യെസ്, ഇതാണ് മിത്സുബിഷിയുടെ, ഇതാണ് നമ്മളവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കീ. ഇത് അതിൻ്റെ സെക്കൻഡ് കീ.
और
ഇത് ഇതുവരെയായിട്ടുണ്ടോ പൊട്ടിച്ചിട്ട് പോലുമില്ല. അത് സംഭവം സത്യം കേട്ടോ. കാരണം നമുക്ക് ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ അറിയാൻ സാധിക്കും.
वर्ड्स
അതിൻ്റെ കവറിങ് കാര്യങ്ങളെല്ലാം അതുപോലെ ഉണ്ട്, അതൊന്നും ഉരിയിട്ട് പോലുമില്ല. നമുക്ക് നോക്കാം. യെസ്, ഈ ചാവി കാണുമ്പോൾ തന്നെ നമുക്ക് എത്രമാത്രം വീഡിയോയിൽ ക്ലിയർ ആയി കാണുന്നതെന്ന് അറിയില്ല.
ठीक है सर पेपर्स।
ഇതുവരെയായിട്ട് യൂസ് ചെയ്യാത്ത പുതിയ കീ തന്നെയാണ്. ഇത് ഒറിജിനൽ താക്കോൽ തന്നെ കേട്ടോ, നമുക്കത് പിടിച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് അവർ അടിച്ചുണ്ടാക്കിയതൊന്നുമല്ല. ഓക്കെ, രണ്ട് ചാവി കാര്യങ്ങളെല്ലാം അപ്പോൾ ഇവിടുന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിന്നിപ്പോൾ അങ്ങനെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് നമ്മളിനി പറഞ്ഞ പോലെ തന്നെ വിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ പറ്റുമെങ്കിൽ ഞാനിതിൻ്റെ ക്ലയൻറ്റിൻ്റെ ഒരു റിവ്യൂ കൂടി ഉൾപ്പെടുത്തിയിട്ട് അവരുടെ എക്സ്പീരിയൻസും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നത്. ആ സമയത്ത് ക്ലയൻറ്റ് ഓക്കെ ആവുകയാണെങ്കിൽ നമ്മൾ വണ്ടിയുടെ വില പറയുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പറയാം, വളരെ മാന്യമായ നമ്മൾ വിചാരിച്ചാലും ഒരുപാട് താന്നിട്ട് തന്നെ നമുക്ക് ഈ വണ്ടി കിട്ടിയില്ല. കാരണം അതിൻ്റെ ക്ലച്ച് ഏകദേശം കുറവുണ്ട്. അപ്പോൾ ക്ലച്ച് പണിയാൻ വേണ്ടി നമ്മൾ ചോദിച്ചപ്പോൾ ഏകദേശം ഒരു 10-25 രൂപയുടെ അടുത്ത് റേറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രൈസൊക്കെ പാടെ കണക്കാക്കി കമ്മിയാക്കിയിട്ടാണ് നമ്മൾ ഇതാക്കിയില്ല. പിന്നെ വണ്ടി ഇവിടെ നിന്ന് ഓടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങൾ ഞാൻ അത് ഉൾപ്പെടുത്തുന്നില്ല. കാരണം അതൊരു ഇല്ലീഗലായിട്ടുള്ള കാര്യമാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കാണിക്കുന്നില്ലെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അതിൽ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഇതേപോലെ ഡൽഹി, Haryana, UP, പഞ്ചാബിൽ നിന്നൊക്കെ നല്ല വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പർ വീഡിയോയുടെ താഴെ സ്ക്രോളിങ്ങിലും ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുണ്ട്.
आप मुझे पहचाना? लाजपत नगर आप मेरे ऑफिस में आए थे।
കൂടാതെ ഇടയിൽ നമ്മൾ വീഡിയോയുടെ സ്ക്രീനകത്തും കാണിക്കുന്നതായിരിക്കും.
आप मानिक के पास भी जाते हो ना?
അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിനകത്തേക്ക് വാട്സപ്പിനകത്ത് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് എങ്ങനെ എന്താണെന്ന് വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്താൽ ഞാൻ ആദ്യം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും.
मानिक से गाड़ी लिया,
പിന്നീട് വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നത്.
मानिक मेरे साथ बहुत गाड़ी लड़ी है।
കാരണം ഇത് ഈ വീഡിയോ എടുക്കുന്നതും എന്തായാലും എഡിറ്റ് ചെയ്യുന്നത് അതുപോലെ വണ്ടികൾ നോക്കാൻ പോകുന്നതെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്.
आप मेरा नंबर पर बेल मारना
അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വണ്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓൺ the സ്പോട്ടിൽ തന്നെ മറുപടി തരാനൊന്നും സാധിച്ചില്ല. ഞാൻ ഫ്രീ ആവുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഓരോ മാസങ്ങളിൽ അങ്ങനെ കുറച്ച് കുറച്ച് വാഹനങ്ങളുടെ ഓർഡർ നമ്മൾ എടുക്കുന്നു. ഒരുപാട് എണ്ണം തയ്ക്കാൻ വേണ്ടി കച്ചവടമായിട്ട് ചെയ്യുന്നില്ല. പറ്റുന്ന പോലെ നമുക്ക് പറ്റുന്ന പോലെ ചില വാഹനങ്ങളിലേക്ക് ഓർഡേഴ്സ് കാര്യങ്ങൾ നമ്മൾ കൺഫേം ചെയ്ത് നമ്മൾ പറ്റുന്ന പോലെ കസ്റ്റമേഴ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
802 452 999.
ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും. ഇനിയിപ്പോൾ വണ്ടി എടുക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ.
Sethi, Arvinderjeet Singh Sethi.
ഞാൻ വഴി മാത്രമല്ല, ഇതേപോലെ എന്നെക്കാളും നന്നായിട്ട് ഇവിടെ വണ്ടികളൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ടല്ലോ.
All person know me as a Sethi.
അപ്പോൾ അവരാരെങ്കിലും വഴി വണ്ടികൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങളത് കോൺടാക്ട് ചെയ്താൽ എനിക്ക് അറിയുന്ന സംശയമാണെങ്കിൽ അതിന് മറുപടി കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ pajero sport നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കൊടുത്തിരിക്കുകയാണ് കേട്ടോ.
അതിനായിട്ട്
നമ്മളതിൽ കാര്യമായ മാറ്റങ്ങളോ കാര്യങ്ങളോ തന്നെ വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റ് കാണാം. നമുക്കിവിടെ വന്നിട്ട് കാര്യമായിട്ട് റീപെയിൻറ്റോ കാര്യങ്ങളോ തന്നെ ചെയ്യേണ്ടി വന്നില്ല. ചെറിയൊരു ടച്ച് ചെയ്ത് പിന്നെ വണ്ടി മൊത്തത്തിലൊന്ന് നമ്മൾ പോളിഷ് ചെയ്തു, ഇൻറ്റീരിയർ ക്ലീൻ ചെയ്തു. പിന്നെ അന്ന് ഞാൻ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്ത് ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, വണ്ടിയുടെ ക്ലച്ച് ഡിസ്ക് പോറിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യിച്ച് നമ്മൾ വണ്ടി ഇപ്പോൾ കസ്റ്റമർക്ക് നമ്മൾ ഇന്നലെ വണ്ടി ഡെലിവറി കൊടുത്തു. അപ്പോൾ അതിൽ നമുക്ക് വന്ന ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് ഡിസ്ക് മാറാനും അതുപോലെ തന്നെ നമുക്കതിൻ്റെ മറ്റ് ഒന്ന് രണ്ട് ചെറിയ പാർട്ടുകൾ കാര്യങ്ങൾ ക്ലിയർ ചെയ്തൊക്കെ എല്ലാം പാടെ കൂട്ടിയിട്ട് ഏകദേശം ഒരു 32,000 സംതിങ് രൂപയുടെ ബില്ലാണ് നമുക്ക് വന്നിട്ടുള്ളത് മെക്കാനിക്കൽ. വേറെ ഒന്നും വന്നില്ല, ക്ലച്ച് ഡിസ്ക് മാറി, അതോടൊപ്പം തന്നെ വണ്ടിയുടെ engine oil, housing oil, gear oil, മറ്റ് ബ്രേക്ക് പാഡ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തു. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ബുഷസ് കാര്യങ്ങൾ പോയിരുന്നു. ഇത്രയും കാര്യങ്ങൾ നമുക്കതിലൊരു മാറ്റം വരുത്തേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ വാഷിങ്, പോളിഷിങ് കാര്യങ്ങൾ, അതിപ്പോൾ നമ്മളൊരു എക്സ്പെൻസ് ആയിട്ട് കൂട്ടുന്നില്ല. അങ്ങനെ എല്ലാം പാടെ കൂട്ടിയിട്ട് ഒരു 19 രൂപയുടെ ഉള്ളിൽ നമുക്ക് ഒതുങ്ങി വണ്ടി നമ്മൾ കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഇൻഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു പറ്റുകയാണെങ്കിൽ കസ്റ്റമറുടെ ഡീറ്റെയിലും കൂടി ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ക്ലയൻറ്റ് പുറത്തുള്ളത്, ഇവിടെ ഇല്ല, പുറത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ റിവ്യൂ കാര്യങ്ങൾ കിട്ടില്ല. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ നമുക്ക് അവരുടെ റിവ്യൂ കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തി വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നല്ല വല്ല വണ്ടികൾ ഡൽഹി, Haryana, UP, HR ഭാഗങ്ങളിൽ നിന്ന് നല്ല വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ വീഡിയോയുടെ സൈഡിൽ സൈഡിനകത്ത് ഞാൻ കൊടുത്തത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് വണ്ടിയാണ് നോക്കണത്, എങ്ങനെ എന്താണെന്നുള്ളതെന്ന് ജസ്റ്റ് മെസ്സേജ് ആയിട്ട് ഫോർവേഡ് ചെയ്താൽ മതി. നമ്മളപ്പോൾ ആദ്യം എങ്ങനെയാണ് എന്ത് റേറ്റ് വരും കാര്യങ്ങൾ പറയും. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുന്നതിനനുസരിച്ചാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്. കാരണം എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളല്ല. നിങ്ങളൊരു വണ്ടി വേണം എന്ന് പറഞ്ഞ് ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പോയി നോക്കി ചെക്ക് ചെയ്ത് ഓരോ വണ്ടികളായിട്ട് എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ Innova, Etios, Etios Liva, Corolla Altis, അതുപോലെ ടാറ്റയുടെ സഫാരി സ്റ്റോം, മഹേന്ദ്രയുടെ താറ്, അങ്ങനെയുള്ള വണ്ടികൾ നമ്മൾ ചെയ്യുന്നില്ല. ചില വാഹനങ്ങൾ ഇപ്പോൾ ഇവിടെ കിട്ടാനില്ല, ചിലത് കിട്ടുന്ന റേറ്റ് കൂടുതലായിട്ടാണ് നമ്മൾ ചെയ്യാത്തത്. അതുപോലെ തന്നെ ചില കമ്പനികളുടെ ചില വാഹനങ്ങളും ഇവിടെ നിന്ന് എടുക്കുന്ന അത്ര പ്രോഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വാഹനങ്ങളുടെ ഒന്നും റിവ്യൂ കാര്യങ്ങളോ ഉൾപ്പെടുത്താത്തോ അല്ലെങ്കിൽ അങ്ങനത്തെ വണ്ടികൾ നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങൾ എടുക്കുമ്പോൾ എന്തൊക്കെ ലാഭമുണ്ടില്ല എങ്ങനെയാണെന്ന് അറിയാനും നിങ്ങൾ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഡൽഹി, Haryana, UP എന്നൊക്കെ ഇപ്പോൾ വണ്ടികൾ എടുക്കാൻ ഞാൻ മാത്രമല്ലല്ലോ, വേറെ ഒരുപാട് മാർഗ്ഗങ്ങൾ കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ മാർഗ്ഗങ്ങൾ വഴി വല്ലതും നിങ്ങൾ വാഹനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളെങ്കിൽ ഞാനായിട്ട് നിങ്ങൾക്ക് ചോദിക്കാനാണ്. അതൊന്നുമല്ല വാട്സപ്പിനകത്ത് മെസ്സേജായി. ഒരുപക്ഷെ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുമ്പോൾ സ്പോട്ട് തന്നെ എനിക്ക് മറുപടി തരാൻ സാധിച്ചൊന്നുമല്ല. അത് ചിലപ്പോൾ വിളിക്കുമ്പോൾ കോൾ എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ വേറൊന്നും കരുതരുത്. കാരണം ചില വീഡിയോ എടുക്കാൻ പോകുന്നതും ഈ വീഡിയോയ്ക്കൊക്കെ മെസ്സേജിന് കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതെല്ലാം നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കാലതാമസം കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റും. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. കൂടാതെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നമ്മളെന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.